മോൾക്കിന്ന് 18 വയസ്സ് തികഞ്ഞു. രാവിലെ ഏറ്റു വന്നപ്പോഴത്തേക്ക് അവൾ പറയാണ്, "You can't control me anymore. I am 18 years old. I am independent" എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളതാണ് എൻ്റെ പക്ഷം. 18 വയസ്സാകുമ്പോൾ അവർ ഇൻഡിപെൻഡൻ്റ് ആയെന്ന് അവർക്ക് തന്നെ തോന്നുന്നു. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായെന്ന് അവർക്ക് തോന്നുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരൻസിൻ്റെ ഒരു കടമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വയസ്സാകുമ്പോഴത്തേക്കും അവരെ ഒരു ഇൻഡിവിജ്വൽ വ്യക്തിയാക്കി, അവരെ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പ്രാപ്തരാക്കി, അവരെ ഈ സമൂഹത്തിലേക്ക് നല്ലൊരു മനുഷ്യരായി, നല്ല വ്യക്തികളായി, സമൂഹത്തിന് ഉപകാരം ചെയ്യുന്ന രീതിയിൽ അവരെ വാർത്തെടുത്ത് അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുത്ത് അവർക്കും ആ ഒരു കോൺഫിഡൻസോട് കൂടി എനിക്ക് 18ആയി, ഇനി എന്നെ കൺട്രോൾ ചെയ്യാൻ വരണ്ട, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തിയായെന്ന് പറയുന്നത് കേൾക്കുമ്പം സത്യത്തിൽ ഓരോ പേരൻസും സന്തോഷിക്കണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം. തന്നെയല്ല, ഇന്ന് അവളുടെ ഗ്രാജുവേഷനും കൂടിയാണ്. ഇന്ന് സ്കൂള് തീർന്നു. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ പണ്ട് മുതലേ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ പറയും, നിങ്ങളെ നല്ലൊരു കൺട്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. അപ്പോൾ അത് ഞങ്ങൾ പേരൻസ് നിങ്ങളെ എത്തിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ പഠിക്കുവോ പഠിക്കാണ്ടിരിക്കുവോ, നിങ്ങൾക്ക് പഠിക്കാനുള്ള സർവ്വ സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. നല്ല സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു കൺട്രിയിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പേരൻസ് ചെയ്ത ഏറ്റവും വലിയ കാര്യം. ഇനി പഠിക്കുക. നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല പ്രൊഫഷനുകളിൽ ജോലി ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ നിങ്ങളുടെ പഠനം അനുസരിച്ച് ഇപ്പം സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ സാധനം എടുത്തു വെക്കുന്നതും ഒരു ജോലിയാണ്. അപ്പം വരുമാനം ചിലപ്പം കുറയും. അത് നിങ്ങൾ ഡിസൈഡ് ചെയ്താണ്. പക്ഷേ ഈ കൺട്രിയിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ കടമ, അല്ലെങ്കിൽ ഞങ്ങൾ പേരൻസിൻ്റെ കടമ. അത് ഞങ്ങൾ ചെയ്തു. എന്ന് വെച്ച് നമ്മുടെ ഇന്ത്യ മോശം കൺട്രി ആണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ അവരോട് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, ഏത് രീതിയിൽ വേണമെന്നുള്ളത് that is up to you. ഏതൊക്കെയാലും എനിക്ക് രണ്ട് പിള്ളേരാണ്. മൂത്തവൾ പഠിച്ച് അവൾ സോഷ്യൽ വർക്കറായി.
രണ്ടാമത്തെ ഇവള് ഇപ്പോൾ 12th കഴിഞ്ഞു. Anyway, it's a proud moment. ആ ഒരു സന്തോഷം പങ്കുവെക്കുന്നെന്ന് മാത്രം. കുട്ടികളെ അവനവൻ്റെ കാലിൽ നിർത്തി കഴിഞ്ഞെന്നാൽ, ആയി കഴിഞ്ഞെന്നാൽ പിന്നെ നമ്മൾ പേരൻസ് അവരുടെ കാര്യത്തിൽ ഇടപെടരുത്. പിന്നെ അവരായി അവരുടെ പാടായി, അവർക്ക് ഡിസിഷൻ എടുക്കാനുള്ള കഴിവായി, അവരിനി ഇൻഡിപെൻഡൻ്റായി പാറിപ്പറന്ന് നടക്കട്ടെ, അവരുടെ ലൈഫിലേക്ക് അവർ ചുവട് വെച്ച് പോകട്ടെ. അതായിരിക്കണം നമ്മൾ പേരൻസ്. ഇനി അവരുടെ ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പോകരുത്. ഇനിയിപ്പോൾ ദൂരെ മാറി നിന്ന് അവർക്ക് ഉപദേശങ്ങളൊക്കെ മാറി നിന്ന് കൊടുക്കാം, പക്ഷേ ഡിസിഷൻ അവരുടേതായിരിക്കും. അതാണ് നമ്മൾ പേരൻസ് ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ പക്ഷം. ശരിയല്ലേ?